ഹമാസ് രാഷ്ട്രീയകാര്യ തലവനും മുൻ പലസ്തീൻ പ്രധാനമന്ത്രിയുമായ ഇസ്മയിൽ ഹനിയുടെ രക്തസാക്ഷിത്വം പലസ്തീന്റെ വിമോചനം സാക്ഷാത്കരിക്കുമെന്ന് ഖലീൽ അൽ ഹയ്യ. ഖത്തറിലെ ദോഹയിൽ ഇസ്മയിൽ ഹനിയുടെ ഖബറടക്കത്തിൽ പങ്കെടുക്കുന്നതിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ ഹമാസിന്റെ ഉപമേധാവിയായ ഖലീൽ അൽ ഹയ്യയെ ഹനിയുടെ പിൻഗാമിയായി തെരഞ്ഞെടുക്കുമെന്നാണ് സൂചന. ഇസ്മയിൽ ഹനിയുടെ രക്തസാക്ഷിത്വം പലസ്തീന്റെ വിമോചനവും വിജയവും അന്തസ്സും സാക്ഷാത്കരിക്കും. ഗാസയിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയ ആയിരക്കണക്കിന് കുട്ടികളും ഇസ്മയിൽ ഹനിയയും ഞങ്ങൾക്കൊരുപോലെ പ്രിയപ്പെട്ടവരും വിലയേറിയവരുമാണെന്നും ഖലീൽ അൽ ഹയ്യ പറഞ്ഞതായി അസോസിയേറ്റഡ് പ്രസ് പറഞ്ഞു. ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കനുസരിച്ച് ഏകദേശം 39,480 പലസ്തീനികളാണ് ഇതുവരെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 16,000-ലധികം കുട്ടികളാണ്. ബുധനാഴ്ചയാണ് ഇറാനിലെ ടെഹ്റാനിൽ ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ഖത്തറിലെ ദോഹ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൾ വഹാബ് പള്ളിയിൽ നടന്ന ജനാസ നമസ്കാര ശേഷം മയ്യിത്ത് ലുസൈലിലെ ഖബർസ്ഥാനിൽ ഖബറടക്കി. രാഷ്ട്ര നേതാക്കളും വിവിധ അറബ് രാഷ്ട്രങ്ങളുടെ പ്രതിനിധികളും പൊതുജനങ്ങളും ഉൾപ്പെടെ ആയിരങ്ങളാണ് പലസ്തീന്റെ പോരാട്ടങ്ങൾക്ക് നായകത്വം വഹിച്ച രക്തസാക്ഷിയുടെ അന്ത്യയാത്രയ്ക്കായി ദോഹയിലെ വലിയ പള്ളിയിലേക്ക് ഒഴുകിയെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ കനത്ത സുരക്ഷയായിരുന്നു ദോഹയിലും ജനാസ നമസ്കാരം നടന്ന പള്ളിയുടെ സമീപത്തും ഒരുക്കിയത്. പലസ്തീന് പിന്തുണയർപ്പിക്കുന്ന മുദ്രാവാക്യങ്ങളും ദേശീയ പതാകകളും ഷാളും കഫിയയും അണിഞ്ഞായിരുന്നു ആയിരങ്ങൾ പള്ളിയിലേക്ക് നീങ്ങിയത്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, പിതാവ് അമീർ Sheikh Hamad bin Khalifa Al Thani, Qatar പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani, ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Khalid bin Mohammed Al Attiyah, Shura Council speaker Hassan bin Abdullah Al Ghanim, Turkiye vice president Sedat Yilmaz, വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ, മലേഷ്യൻ ആഭ്യന്തര സഹമന്ത്രി ഷംസുൽ അനൂർ നസ്ര, മുൻ Indonesian vice president Jusuf Kalla, Hamas രാഷ്ട്രീയകാര്യ സമിതി ഡെപ്യൂട്ടി ചെയർമാൻ ഖാലിദ് മിഷൽ, ആഗോള ഇസ്ലാമിക പണ്ഡിത സഭാ അധ്യക്ഷൻ ഡോക്ടർ അലി അൽ ഖറദാഗി തുടങ്ങിയവർ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തു. അധിനിവേശ സേനയുടെ കണ്ണിൽ ചോരയില്ലാത്ത കൂട്ടക്കുരുതി തുടങ്ങിയിട്ട് 300 ദിവസവുമായി. നിരപരാധികളായ ആയിരക്കണക്കിന് മനുഷ്യർക്കുമേൽ ബോംബ് വർഷം ഇപ്പോഴും തുടരുകയാണ്. മരണത്തെ മുന്നിൽ കണ്ടാണ് ഗാസക്കാർ ഓരോ ദിവസവും ഉണരുന്നത്. സമാനതകളില്ലാത്ത ആക്രമണം നടത്തി 39,480 മനുഷ്യജീവനുകളാണ് ഇസ്രയേൽ സേന കവർന്നത്. 91,128 പേർക്ക് പരിക്കേറ്റു. നൂറുകണക്കിന് പലസ്തീനികൾ ഇസ്രയേൽ തടവറയിൽ കൊടിയ പീഡനങ്ങൾക്കിരയായി. ഏറ്റവും ഒടുവിൽ അഭയാർത്ഥികൾ കഴിഞ്ഞിരുന്ന സ്കൂളിൽ വ്യോമാക്രമണം നടത്തി 15 പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തി. Gaza City, West Bank, Khan Younis തുടങ്ങിയ പട്ടണങ്ങളെല്ലാം തകർന്നു. കെട്ടിടാവശിഷ്ടങ്ങളുടെ കൂമ്പാരം മാത്രമാണിവിടങ്ങളിൽ അവശേഷിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ജീവിക്കാൻ കൊള്ളാത്തയിടങ്ങളായി ഈ പ്രദേശങ്ങൾ മാറി. കരയിൽ നിന്നും ആകാശത്തു നിന്നും തുടരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതോടെ അഭയാർത്ഥികൾ പോകാൻ ഇടമില്ലാതായി. പട്ടിണിയും വെള്ളവുമില്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം തമ്പുകളിൽ ദുരിതമനുഭവിക്കുകയാണ്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളിയായിരുന്ന ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടത് വെടിനിർത്തൽ സ്വപ്നങ്ങൾക്കുമേലാണ് കരിനിഴൽ വീഴ്ത്തിയത്. യുദ്ധം മേഖലയിലാകെ വ്യാപിക്കുമോ എന്ന ആശങ്കയാണിപ്പോൾ ഉയരുന്നത്. News desk, Keralakaumudi.